ജൂലൈ 2, 3, 4 തീയതികളിലാണ് പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കേണ്ടത്. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ HSCയിലും VHSCയിലും ഒരുപോലെ അപേക്ഷിക്കാമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇതുവരെ അപേക്ഷിക്കാത്തവർക്ക് പ്ലസ് വണ്ണിൻ്റെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ VHSCയിലും HSCയിലും ഒരുപോലെ അപേക്ഷിക്കാവുന്നതാണ്. ഇനി HSCയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ VHSCയിൽ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ VHSCയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കും HSCയുടെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ വേണമെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, ഇപ്പോൾ VHSCയിൽ അഡ്മിഷൻ ലഭിച്ച ഒരു വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ അത് കോഴ്സ് താല്പര്യമില്ല എങ്കിൽ സപ്ലിമെന്ററി HSCയുടെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷ നൽകാവുന്നതാണ്. VHSCയിലുള്ള ഒരു വിദ്യാർത്ഥിക്ക് സപ്ലിമെന്ററിയിൽ അപേക്ഷിച്ച ശേഷം അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ VHSCയിൽ ആദ്യം ലഭിച്ച അഡ്മിഷൻ ക്യാൻസൽ ചെയ്ത് HSCയിലെ പുതിയ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ നേരെ തിരിച്ചും HSCയിലുള്ള ഒരു വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ VHSCയിൽ അപേക്ഷിക്കാം. അതുപോലെ അഡ്മിഷൻ ലഭിച്ചതിന് ശേഷം ഇതുപോലെ ക്യാൻസൽ ചെയ്ത് പുതിയ അലോട്ട്മെൻറ്റിൽ പ്രവേശിക്കാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം വേണം തീരുമാനമെടുക്കാൻ. ഇനി എങ്ങനെയാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. hscap.gov.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ കാണാം, സ്കൂൾ വേക്കൻസി ലിസ്റ്റ് കാണാം. ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പ്രസിദ്ധീകരിച്ചതിന് ശേഷം അവിടെ സ്കൂൾ വേക്കൻസി ലിസ്റ്റ് എന്ന് കാണാൻ പറ്റും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഓരോ ജില്ല തിരിച്ചും അവിടെ കാണാൻ പറ്റും. ഓരോ ജില്ലയിലുള്ള വേക്കൻസി ലിസ്റ്റ് കാണാം. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട സ്കൂൾ കോഡ് മനസ്സിലാക്കി വയ്ക്കുക. ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്ക് ഒരുപാട് ഓപ്ഷൻസ് കൊടുക്കാം. ഓപ്ഷൻസ് മുമ്പ് കൊടുത്ത ഓപ്ഷൻസൊക്കെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടാകും. ഇപ്പോൾ ഒഴിവുള്ള ഒരുപാട് ഓപ്ഷൻസ് സെലക്ട് ചെയ്ത് വയ്ക്കുക. നിങ്ങൾ പഠിച്ച സ്കൂളിൽ ഒഴിവുണ്ടെങ്കിൽ അവിടെ കൊടുക്കുക. അവിടെ 2 മാർക്ക് ബോണസ് പോയിൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ അതേ താലൂക്കിലാണെങ്കിലും 2 മാർക്ക് ബോണസ് പോയിൻ്റ് ഉണ്ട്. ബോണസ് പോയിൻറ്റിൻ്റെയും ഗ്രേഡിൻ്റെയും അടിസ്ഥാനത്തിലാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ലഭിക്കുക. വേക്കൻസി ലിസ്റ്റ് കൃത്യമായി മനസ്സിലാക്കി എഴുതി വയ്ക്കുക. അതിനുശേഷം വേണം അപ്ലൈ ചെയ്യാൻ. അതിനുശേഷം കാൻഡിഡേറ്റ് ലോഗിൻ SWSൽ ക്ലിക്ക് ചെയ്യുക. യൂസർ ID, password, district എന്നിവ കൊടുക്കുക. നിങ്ങളുടെ പേജ് ഓപ്പൺ ചെയ്യും. ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ അപേക്ഷിക്കുന്ന രീതിയാണ് പറയുന്നത്. യൂസർ IDയും പാസ്വേഡും അതുപോലെ ജില്ലയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്ത ആ പേജ് ഓപ്പണായി വരും. അവിടെ എന്തെങ്കിലും തെറ്റായ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവ തിരുത്തുക. ചിലർക്ക് തെറ്റായ വിവരങ്ങൾ കൊടുത്തതുകൊണ്ട് അഡ്മിഷൻ നിരസിക്കപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരും തിരുത്താം.
അതിന് താഴെയായിട്ട് നിങ്ങളുടെ മാർക്ക് കാണും. അതിൻ്റെയും താഴെയായിട്ട് ഓപ്ഷൻസ് കൊടുക്കാനുള്ള പ്ലേസാണ് ഉണ്ടാവുക. നിങ്ങളിതിനു മുമ്പ് കൊടുത്ത എല്ലാ ഓപ്ഷൻസും ഡിലേറ്റായി പോയിട്ടുണ്ടാവും. അപ്പോൾ പുതുതായി പരമാവധി സ്കൂൾ ഓപ്ഷൻസ് കൊടുക്കുക. വേക്കൻസി ലിസ്റ്റിൽ നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ച ഓപ്ഷൻസ് നിങ്ങളുടെ ഇഷ്ടാനുസരണം ക്രമമായിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള ഓപ്ഷൻസ് ആദ്യം കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഓപ്ഷൻസും കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ഫൈനൽ കൺഫർമേഷൻ കൊടുക്കാൻ മറക്കരുത്. ജൂലൈ 2, 3, 4 തീയതികളിൽ അപേക്ഷ കൊടുക്കുക. അതിനുശേഷം ഏകദേശം ഒരു 7-ാം തീയതിയോ 8-ാം തീയതിയോ ആയിട്ട് അതിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. 8, 9 തീയതികളിലാണ് അതിൻ്റെ പ്രവേശനം നടപടികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.